ഈ വാന്റെ അകത്ത് ബാബുരാജ് ചേട്ടൻ ബിരിയാണി വിൽക്കുന്നുണ്ട്. അപ്പൊ 8 വർഷമായിട്ട് ബാബുരാജ് ചേട്ടൻ ഈ ഒരു ഫീൽഡിലുണ്ട്. അപ്പൊ എന്ത് ബിരിയാണിയാണ് നിലവിൽ വിൽക്കുന്നത്?
ഇല്ല, ചിക്കൻ ബിരിയാണി.
ഇത് എത്ര നാളായി ഈ ഒരു പരിപാടിക്ക് ഇറങ്ങിയിട്ട്?
ഒരു 8-9 വർഷമായി.
ചിക്കൻ മാത്രമേ ഉള്ളൂ? അപ്പൊ
ചിക്കൻ മാത്രമേ ഉള്ളൂ.
ഇതിപ്പോ വീട്ടിൽ നിന്ന് വെച്ചോണ്ട് വരുന്നതാണോ? അപ്പൊ
ആ, നമുക്ക് കടയുണ്ട്. ഒരാൾക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ടാകും.
ഇതാണ് ഒരാൾക്ക് കൊടുക്കുന്ന ക്വാണ്ടിറ്റി അല്ലേ? ഇത് മിക്സ്ഡ് ആക്കിയല്ലേ, സെപ്പറേറ്റ് ആണോ കൊടുക്കുന്നത്?
ഇത് കഴിഞ്ഞാൽ ഇവിടെ കൊണ്ടുവന്നിട്ട് മിക്സ് ആകുമ്പോൾ ശരിയാവില്ല. നമ്മള് മിക്സ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നിട്ട് കടയുണ്ടായിരുന്നു വണ്ടിപ്പാട്. അപ്പൊ അവിടെ കെട്ടിടം പൊളിച്ചിട്ട് ഞാൻ അവിടെ നിന്ന് പോന്നാണ്. അങ്ങോട്ട് പോയിട്ട് കട അവിടെ തുടങ്ങി. പിന്നെ കടയുണ്ട്.
അപ്പൊ ഇത് കൂടാതെ കടയുണ്ടല്ലോ ചേർത്തലയില്. അത് എവിടെയായിട്ട് വരും ചേർത്തലയില്?
അത് പ്രൈവറ്റ് സ്റ്റാൻഡ് വടക്കോട്ട് മാറി.
അവിടെ കടയുണ്ട്. അപ്പൊ അവിടുന്നാണ് ബാക്കി ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് അല്ലേ?
അല്ല, അവിടെ ഉണ്ട്, അവിടെ വൈഫുണ്ട്.
ആ, അപ്പൊ ചേട്ടൻ ഇവിടെ വാനിൽ വന്നിരുന്ന് വിൽക്കും.
അവിടെ ഉണ്ടാക്കി വെച്ചിട്ട് ഞാനിവിടെ
ഞാനിവിടുന്ന് മിക്കവാറും വാങ്ങിച്ചുകൊണ്ട് പോകാറുണ്ട്.
80 രൂപക്ക് ആ ക്വാണ്ടിറ്റിക്കല്ലായിരുന്നത്?
ആ, 80 രൂപയ്ക്കൊന്നും നഷ്ടമൊന്നുമില്ല.
80 രൂപക്ക് മുതലല്ലേ അത്? മുതലാണ്.
വാങ്ങുന്നവർക്ക് ലാഭമാണ്.
അതുപോലെ അവരുടെ കടയിൽ 30 രൂപക്ക് ഊണുണ്ടെന്നാണ് പറയുന്നത്.
ആണോ?
അതിൽ വലുത് എന്ത് വേണം?
കടയില്
അല്ല, ചേട്ടന്റെ കട തന്നെയല്ലേ 30 രൂപ ഊണ് കൊടുക്കുന്നത്?
ആ എന്റെ കട തന്നെ.
ആ, കടയിൽ 30 രൂപ ഊണ്, റോഡ് സൈഡിൽ വാനിൽ 80 രൂപയുടെ ബിരിയാണി.
അവിടെ വൈഫ്
അപ്പൊ ഇത് കണ്ട് ഓർഡർ ചെയ്യുന്നവർക്ക് ബിരിയാണി വെച്ചൊക്കെ കൊടുക്കുവോ? അതാ
ഓർഡറൊക്കെ വരാറുണ്ട്. ഓർഡറൊക്കെ വരാറുണ്ട്. ഇത് കൊടുക്കാൻ
ഓർഡർ അനുസരിച്ച് വെച്ചൊക്കെ കൊടുക്കുവോ? അപ്പൊ
വരും. ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ ഒരു മാർക്കറ്റ് പരിപാടിയാ എന്തെങ്കിലും പരിപാടിയൊക്കെ എന്ന് പറയുമ്പോൾ തലേദിവസം എന്ന് പറയുമ്പോൾ ഉണ്ടാക്കി കൊടുക്കും.
അതനുസരിച്ച് ഓർഡർ അനുസരിച്ച് വെച്ച് കൊടുക്കും. അപ്പൊ ചേട്ടന്റെ വീട് എവിടെയാ അപ്പൊ?
എന്റെ വീട് വാരനാട്. വാരനാട് വാരനാട്. ഇപ്പോൾ ഇവിടെ ഊണുണ്ട്.
ആ, അല്ല, ഈ കടയെന്ന് പറഞ്ഞാൽ എല്ലാം കൂടെ ചെയ്യുന്ന ബിരിയാണി മാത്രമുള്ളതാണോ?
കടയിൽ പാർസല് 30. അല്ല, ബിരിയാണി ചോറുണ്ട്. ചോറ് പാർസല് 30 രൂപക്ക് ഊണ് പാർസൽ കൊടുക്കുന്നുണ്ടാവും.
ആ ആ, അപ്പൊ കടയുള്ള പിന്നെ ചേട്ടാ ഇങ്ങനെ രീതിയിലൂടെ വന്നിരിക്കുന്നത്?
ആ, അതൊക്കെ അവിടെ കുറച്ച് ബിരിയാണി അവിടെ വലിയ തിരക്കില്ല അവിടെ.
ആ,
അപ്പൊ നമ്മളിത് അവിടെ ഇവിടെ ഇട്ട് നമ്മൾ
ഇതൊരു വാനിലൊരു ബോർഡ് വെച്ച് ഇങ്ങനെ ഇരിക്കുവല്ലേ?
കുറച്ച് പറയും നമുക്ക്.
കുറച്ചു നേരം ഇരിക്കത്തുള്ളല്ലേ അപ്പൊ?
ആ, 2:30 3 മണി വരെ ഇരിക്കും.
ആ
ഞാൻ അവിടെ കടയിൽ ചെന്ന് കട നോക്കണം, വൈഫ് മാത്രമേ ഉള്ളൂ അവിടെ.
ആ ആ
ഊണുണ്ട്. ഊണ് പാഴ്സലായിട്ട് 30 രൂപ കൊടുക്കുന്നു.
ആ, 30 രൂപ പാർസൽ ഊണാ?
അതിന്റെ
30 രൂപ ഒരു നേരത്തെ ഊണാണ് കൊടുക്കുന്നത്. അതിന് നിങ്ങൾ ലാഭം എന്താ കൊടുക്കുന്നത്?
നിസ്സാര ലാഭമേ ഉള്ളത്.
ആ, പിന്നെ ആൾക്കാർക്ക് ക്വാണ്ടിറ്റി ഭക്ഷണം കൊടുക്കുക, അതാണ് ഉദ്ദേശം.
പിന്നെ കൂടുതലായിട്ടുള്ള കറികളൊന്നുമില്ല. ഈ പറയുന്ന 4 കറികൾ കഴിക്കാനുള്ള ആവശ്യമുള്ള കറികളുണ്ടാവും.
ആ
പ്രൈവറ്റ് സ്റ്റാൻഡ് വടക്ക് വശം
ആ, പ്രൈവറ്റ് സ്റ്റാൻഡ് വടക്ക് വശം നിന്നാ 30 രൂപ കൂണ് കിട്ടും. എന്തൊക്കെ കറിയായിരിക്കും അപ്പൊ 30 രൂപയുടെ കൂടി കൊടുക്കുന്നത്?
ഞാൻ പറയാം, അല്ല, ചോറിനെ പൊതിക്കകത്ത് പാർസലായിട്ടാണ് കൊടുക്കുന്നത്. കഴിക്കാൻ വന്നവർക്ക് കൊണ്ടുപോകണം.
ആ ആ
ഒരു അച്ചാറും ഒരു തോരനും.
ആ,
പിന്നെ വേറെ നമ്മൾ പാർസലായിട്ട് മീൻ ചാറ്, സാമ്പാർ. ഒരാൾക്ക് കഴിക്കാൻ മാന്യമായിട്ട് കഴിക്കാൻ
ചോറ് ഈ ക്വാണ്ടിറ്റിയിലാണ് ഒരാൾക്ക് 30 രൂപ കൊടുക്കുന്നത്.
ഒരാൾക്ക് കൊടുക്കാം.
അപ്പൊ ഇത് ഇപ്പൊ ചെന്നാൽ അവിടെ ചെന്നാൽ 30 രൂപയ്ക്ക് ഈ ക്വാണ്ടിറ്റി കഴിക്കാം.
കഴിക്കാം. കഴിക്കാം.
അതുകൂടാതെ ബിരിയാണി കഴിക്കണമെങ്കിൽ 80 രൂപയ്ക്ക് കഴിക്കാം. അപ്പൊ പ്രൊവിഡൻസ് ജംഗ്ഷൻ വഴി പോകുന്നവർ ചേട്ടൻ ഒരു ബിരിയാണി മേടിച്ച് കഴിച്ചു നോക്കുക. 80 രൂപയ്ക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റിയിലാണ് കൊടുക്കുന്നത്. നിങ്ങൾ കണ്ടല്ലോ, ആ രീതിയിലാണ് ചേട്ടൻ കൊടുക്കുന്നത്. അപ്പൊ ഈ റൂട്ടിൽ പോകുന്നവരെല്ലാം ചേട്ടൻ്റെ ഒരു ബിരിയാണി മേടിച്ച് കഴിച്ചു നോക്കുക. പിന്നെ അതുകൂടാതെ ചേർത്തല പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ വഴി പോകുമ്പോൾ ചേട്ടൻ അവിടെ ഒരു ഹോട്ടലുണ്ട്. 30 രൂപ ക്വാണ്ടിറ്റിയിലാണ് ഊണ് കൊടുക്കുന്നത്. അത്യാവശ്യം രണ്ട് കൂട്ടം കറിയും സാമ്പാറും ഇതായിട്ടാണ് കൊടുക്കുന്നത്. അപ്പൊ ആ ലൊക്കേഷനിൽ പോകുന്നവരും കയറി ട്രൈ ചെയ്ത് നോക്കുക.